Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദയിൽ അല്ല വിഷ്ണു ശാലിനിയുടെ കഥയിലേക്ക് പുതിയൊരു കഥാപാത്രം കൂടെ വരികയാണ്. അപ്പോൾ ശിവന്റെ എൻട്രിയാണ് നമുക്ക് പ്രൊമോയിലൂടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ സീനിൽ കാണിക്കുന്നത് വെച്ചാൽ ശിവൻ ഇങ്ങനെ പറയുകയാണ്, ഞാനാ സാറേ ശിവൻ എന്ന് പറയും. അപ്പം സിംഹത്തിന്റെ സിംഹത്തിനെ കാണിക്കുന്നു, സിംഹത്തിന്റെ കണ്ണുകൾ കാണിക്കുന്നു, ഇതൊക്കെയാണ് സീനിൽ കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നു, സൃഷ്ടിയും പരിപാലനവും നടത്തി പ്രപഞ്ചത്തെ കാത്തു സൂക്ഷിക്കാൻ വന്നവനാണ് ശിവൻ എന്നൊരു ഇൻട്രൊഡക്ഷനോട് കൂടിയാണ് ശിവനെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് നമ്മളെ കാണിക്കുന്ന മഹീന്ദ്രൻ പറയുന്ന കാര്യങ്ങളാണ്. മഹീന്ദ്രൻ പറയുന്നു രക്ഷയുടെ മൂർത്തിഭാവം. ആ സമയത്ത് ശിവനെ കാണിക്കുന്നു. എന്നിട്ട് പറയുന്നു അതാണ് ശിവൻ എന്ന് പറയുന്നു. അപ്പം ശിവൻ ഇങ്ങനെ വരുന്ന എൻട്രി സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് പിന്നീട് വീണ്ടും പറയുന്നു പാതി ശരീരത്തിൽ ആദിപരാശക്തിയായി ഇവൻ എന്ന് പറഞ്ഞ് ശിവനെ വീണ്ടും കാണിക്കുകയാണ്. അപ്പം ഭയങ്കര എന്താ പറയുക, ശിവന്റെ ശക്തിയോട് കൂടെയുള്ള ആളാണ് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നീട് നമ്മൾ കാണി കാണുന്നത് പോലീസ് സ്റ്റേഷനാണോ അതോ മഹീന്ദ്രന്റെ എനിക്ക് തോന്നുന്നത് ആ കോളനി ആണോ എന്നറിയില്ല, അത് ക്ലിയർ ആയിട്ടില്ല. അപ്പം അവിടെ ഈ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി പോലീസുകാരുടെ സഹായത്തോടെ ശാലിനി ചെയ്ത പണിയാണോ എന്നും അറിയത്തില്ല. അപ്പം അത് അങ്ങോട്ടേക്കാണ് നമ്മുടെ ശിവൻ വരുന്നത്. അങ്ങനെ ഈ പോലീസുകാരെ എല്ലാം അടിച്ച് നിരപ്പാക്കുകയാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ അടിപൊളി സീനുകളാണ്. അപ്പം അങ്ങനെ എല്ലാത്തിനെയും അടിച്ച് നിരപ്പാക്കുകയാണ്. അത് പോലീസ് സ്റ്റേഷനാണോന്ന് അറിയില്ല കേട്ടോ, അതിൽ കാണാൻ പറ്റുന്നില്ല. പ്രോമോയിൽ ചെറിയൊരു സീൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് മറ്റേ കോളനിയുടെ അവിടെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കാണാം. അങ്ങനെ പിന്നീട് പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ അപ്പം മഹീന്ദ്രന്റെ കോളനിയിൽ ഈ കോളനിക്കാരെ ഒന്നും ഇറക്കാൻ ശാലിനിക്ക് എന്തായാലും പറ്റിയിട്ടില്ല. അതിന്റെ പ്രശ്നങ്ങളിലൂടെയാണ് ശാലിനിയും കടന്നു പോകുന്നത്. അതുപോലെ കാഹളം എന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ രാഘവൻ നായരെ കാണാൻ വരുന്നുണ്ട്. അത് ആരാണെന്നും എന്താണെന്നും എപ്പിസോഡിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ രാഘവൻ നായർക്ക് അറിയുന്ന എന്തായാലും ഒരാൾ തന്നെയാണെന്നത് നമുക്ക് മനസ്സിലാവും എപ്പിസോഡിൽ. പിന്നീട് പിന്നീട് പറ പിന്നീട് ശിവൻ തന്നെ പറയുന്നുണ്ട്, തൃക്കണ്ണ് തുറന്ന് എല്ലാം ഭസ്മമാക്കാൻ കഴിവുള്ള കാലഭൈരവനാണ് ഞാനെന്ന് ശിവൻ ഇങ്ങനെ എടുത്തു പറയുകയാണ്. പിന്നീട് നമ്മുടെ ശാലിനിയും വിഷ്ണുവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു. ശാലിനി ആണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോടെ കൂടെയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ശിവൻ നമ്മുടെ കലക്ടറേറ്റിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ശാലിനിയുമായിട്ട് എന്തോ ഒരു റിലേഷൻ അല്ലെങ്കിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അത് എന്താണെന്നറിയില്ല. ഒന്നെങ്കിൽ ശാലിനിയെ കൊടുക്കാനാണോ അതോ ശാലിനിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളാണോ, ഇതൊക്കെ നമുക്ക് എപ്പിസോഡിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത്. അപ്പം ഈ എപ്പിസോഡ് ആരും മിസ് ചെയ്യരുത്. എപ്പിസോഡ് എല്ലാവരും കാണണം. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ okay, bye bye, see you.